അപകടം മൂലമുണ്ടായ അംഗവൈകല്യത്തെ ജന്മസിദ്ധമായി കിട്ടിയ കലയിലൂടെ മറികടക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ടം സ്വദേശി ടുട്ടുമോൻ. വ്യത്യസ്തമായ ചിത്രകലയിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധേയനാവുന്നത്. പതിനയ്യായിരം ബട്ടൺസുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ ചിത്രമാണ് ഏറ്റവും ഒടുവിലത്തേത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇതിനോടകം ഇടം നേടിക്കഴിഞ്ഞു ഈ കലാകാരൻ.
ചിത്രകലയിൽ സ്വീകരിച്ചു വരുന്ന വ്യത്യസ്തതയാണ് ടുട്ടുമോൻ എന്ന ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയെ വ്യത്യസ്തനാക്കുന്നത്. നൂലിൽ തീർത്ത ഉമ്മൻചാണ്ടിയുടെ ചിത്രം, സ്ക്രൂ ആർട്ടിൽ സുരേഷ് ഗോപി, ഒന്നര ലക്ഷത്തോളം തീപ്പെട്ടിക്കമ്പുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച എം എ യൂസഫ് അലിയുടെ ചിത്രം, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വിവിധ വർണ്ണങ്ങളിലുള്ള ബട്ടൺസുകൾ ചേർത്ത് വെച്ച് വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ ജീവൻ തുടിക്കുന്ന ചിത്രത്തിൽ വരെ എത്തി നിൽക്കുന്നു ടുട്ടുമോൻ. പതിനയ്യായിരം ബട്ടൺസുകൾ ഉപയോഗിച്ച് പത്ത് ദിവസം കൊണ്ടാണ് ഈ ചിത്രം പൂർത്തീകരിച്ചത്. ഇതിനു മുമ്പ് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് സ്ക്രൂകൾ ഉപയോഗിച്ച് തീർത്ത സുരേഷ് ഗോപിയുടെ ചിത്രം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരുന്നു. നൂലിൽ തീർത്ത ഉമ്മൻചാണ്ടിയുടെ ചിത്രം പുതുപ്പള്ളിയിൽ എത്തിച്ചു നൽകിയിട്ടുണ്ട്. ബട്ടൺസിൽ തീർത്ത ചിത്രം കണ്ട് ബോബി ചെമ്മണ്ണൂർ നേരിട്ട് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ചിത്രം നേരിട്ട് കൈമാറണം എന്നതാണ് ടുട്ടുമോന്റെ ആഗ്രഹം.
ബോബി ചെമ്മണ്ണൂർ സാറിന്റെ ഒരു വർക്ക് അദ്ദേഹം കണ്ടിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു. വിളിച്ചിട്ട് ഒരവസരം വരുവാണെങ്കിൽ അത് നമുക്ക് നേരിട്ട് മേടിക്കാനുള്ള ഒരു സൗകര്യം ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ഏത് വർക്കും പോലെ നമുക്ക് ഈ ഒരു വർക്ക് ഇവിടെ ഇരുന്നും പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെ സുരക്ഷിതമായിട്ട് എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ചെറുപ്പം മുതൽ ചിത്രകലയെ സ്നേഹിച്ചിരുന്ന ടുട്ടുമോൻ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. പത്ത് വർഷം മുമ്പ് ജോലിക്കിടയിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു പരിക്കുപറ്റി ഇരിപ്പിലായി. പിന്നീട് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല. ഒറ്റക്കിരിപ്പിന്റെ വിരസത മാറ്റാൻ തുടങ്ങിയതാണ് വ്യത്യസ്തമായ ഈ ചിത്രകല. കഴിവുകൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരവസരമായി എല്ലാം കണക്കാക്കണമെന്നാണ് ടുട്ടുമോൻ പറയുന്നത്. കലാപരമായ കഴിവുകൾക്കപ്പുറം ടുട്ടുമോനും അമ്മയും ചേർന്ന് വഴിയരികിൽ ബിരിയാണി കച്ചവടം നടത്തിയാണ് ചികിത്സ നടത്തുന്നതും ഉപജീവനം കണ്ടെത്തുന്നതും. janam, ഇടുക്കി.